ഇന്ന് റമളാൻ മൂന്നാണ്. ബീവി ഫാതിമ റളിയല്ലാഹു അൻഹയുടെ ആണ്ടിൻ്റെ ദിനമാണ്. ഇസ്ലാമിലെ തുല്യതയില്ലാത്ത ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന മഹദിയാണ് ഫാതിമ ബീവി റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട മകളായിരുന്നു. ഇസ്ലാമിലെ നാലാം ഖലീഫ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹധർമ്മിണിയാണ്. അഹ്ലുബൈത്തിന്റെ സാദാത്ത് പരമ്പരയുടെ അഭിവന്യ മാതാവാണ്. സ്വർഗ തരുണിമണികളുടെ നേതാവാണ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ശ്രേഷ്ഠതകളും അലങ്കാരങ്ങളും ഉൾക്കൊള്ളുന്ന ബീവി ഫാതിമ റളിയല്ലാഹു അൻഹയുടെ ആണ്ടുദിനത്തിൽ, വഫാത്തു ദിനത്തിൽ അവരുടെ ജീവിത ചരിത്രത്തിലെ ഒരു മനോഹരമായ എട്ടിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഒരു ദിവസം ഫാതിമ ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവിനോട് ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. നല്ലൊരു ഭക്ഷണം കഴിക്കണം, വിഭവസമൃദ്ധമായൊരു ഭക്ഷണം കഴിക്കണം. സഹധർമ്മിണിയുടെ ആവശ്യം കേട്ട് നല്ല ഒരു ഉത്തമ ഭർത്താവ് എന്ന നിലയിൽ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇറങ്ങി നടന്നു. ചന്തയിൽ പോയി നല്ലൊരു തൊഴിൽ കണ്ടെത്തി. അദ്ദേഹം വൈകുന്നേരം വരെ നല്ല ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ കഠിനമായ തൊഴിലെടുത്ത് അതിൽ നിന്ന് ലഭിച്ച പണത്തിൽ നിന്നും ഒരു വിഹിതം ഉപയോഗപ്പെടുത്തി ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങി വീട്ടിലേക്ക് തന്നെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന കുടുംബത്തിലേക്ക് വന്നണയുകയാണ്. ഫാത്തിമ ബീവിയും കുടുംബവും സ്നേഹത്തോടെ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. ബഹുമാനപൂർവ്വം സ്വീകരിച്ചിരുത്തി അവരുടെ കയ്യിൽ നിന്ന് ആ സഞ്ചി വാങ്ങി ഫാത്തിമ ബീവി അത് ഉപയോഗപ്പെടുത്തി ഭക്ഷണം പാചകം ചെയ്തു. എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാവുന്ന വിധത്തിൽ അത് വിളമ്പി. അപ്പോഴാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് കതകിലാരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. അവർ ചെന്ന് കതക് തുറന്നു നോക്കുമ്പോൾ ഒരു ദരിദ്രനായ മനുഷ്യൻ, അദ്ദേഹം പറയുന്നു, വല്ലാതെ വിശക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട് ഏതാനും ദിവസങ്ങളായി, വല്ലതും വേണം. ഫാത്തിമ ബീവി തൻ്റെ ചെറിയ മക്കളുടെ കണ്ണിലേക്ക് നോക്കി, മുഖത്തേക്ക് നോക്കി. ആ ദയനീയത മുറ്റിയ മുഖം അവരെ ആവശ്യക്കാരന് ഭക്ഷണം കൊടുക്കുന്നതിൽ നിന്ന് തടഞ്ഞില്ല. മഹദി അതിൽ നിന്ന് ഒരു പങ്കെടുത്ത് ഈ പാവപ്പെട്ട മനുഷ്യന്റെ മുമ്പിൽ വിളമ്പിക്കൊടുത്തു. അദ്ദേഹം ആർത്തിയോടെ ഭക്ഷിക്കുന്നത് ഈ കുടുംബം വലിയ കൗതുകത്തോടുകൂടെ നോക്കി നിന്നു. അദ്ദേഹം പോയതിനു ശേഷം കുടുംബം വീണ്ടും സുപ്രക്ക് ചുറ്റും ഭക്ഷണം കഴിക്കാനിരുന്നു. ഓരോരുത്തരായി ഭക്ഷണ തളികയിലെ തളികയിലേക്ക് കൈ നീട്ടി തുടങ്ങിയപ്പോഴാണ് കതകിലാരോ മുട്ടുന്ന ശബ്ദം പിന്നെയും കേൾക്കുന്നത്. എല്ലാവരും ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒരു അനാഥ ബാലനാണ്, ഒരു യത്തീമാണ്. ആ കുട്ടിയും വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് വയറുപൊത്തിയിട്ടാണ് നിൽക്കുന്നത്. ഫാത്തിമ ബീവിക്ക് സഹിച്ചില്ല. അന വ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാകദ എന്ന്, ഞാനും അനാഥനെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇത്രമാത്രം അടുത്തായിരിക്കുമെന്ന് രണ്ട് കൈവിരലുകൾ ഉയർത്തിയിട്ട് പറഞ്ഞ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മകൾക്ക് എങ്ങനെയാണ് ഒരു അനാഥന്റെ വിശപ്പിനെ തട്ടിക്കളയാൻ സാധിക്കുക?
ഫാതിമ ബീവി ആ അനാഥ ബാലന്റെ മുമ്പിലേക്ക് തൻ്റെ ഭക്ഷണ തളികയിൽ നിന്ന് ഒരു പങ്കെടുത്ത് വിളമ്പിക്കൊടുത്തു. അവനത് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആർത്തിയോടെ കഴിക്കുന്നത് കുടുംബം കൗതുകത്തോടെ വീണ്ടും നോക്കി നിന്നു. അവൻ പോയി കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് നമുക്കെല്ലാവർക്കും കൂടെ പങ്കിട്ടു കഴിക്കാമെന്ന പ്രതീക്ഷയിൽ ഫാതിമ ബീവിയും കുടുംബവും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് നേരത്തെ രണ്ടു തവണ സംഭവിച്ചതുപോലെ പിന്നെയും സംഭവിക്കുന്നത്. ആരോ കതകിൽ മുട്ടുന്നു. വലിയ നിരാശയാണ് കുട്ടികളുടെ മുഖത്ത് പ്രകടമാകുന്നത്. ഫാതിമ ബീവിക്കൊരു നിരാശയുമില്ല, അലി റളിയല്ലാഹു അൻഹുവിന് നിരാശയില്ല. ചെന്ന് കതക് തുറന്നു നോക്കുമ്പോൾ ആഗതൻ അദ്ദേഹം നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇപ്പം മോചിതനായി വരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ല, കഴിക്കാൻ ഭക്ഷണവുമില്ല. ആവശ്യം പറഞ്ഞപ്പോൾ ഫാതിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു സങ്കോചവും കൂടാതെ തൻ്റെ മക്കൾക്ക് ഉള്ളത് പങ്കുവെച്ച് കഴിക്കാമെന്ന അർത്ഥത്തിൽ മാറ്റിവെച്ച ഭക്ഷണം പൂർണ്ണമായി ആ പാവപ്പെട്ട മനുഷ്യന് മുമ്പിലേക്ക് വിളമ്പിക്കൊടുത്തു. അവരത് ഭംഗിയായി ആവേ ആവേശത്തോടെ ആർത്തിയോടെ കഴിച്ചു തീർക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആഗ്രഹത്തോടെ ആർത്തിയോടെ കഴിച്ച് ഭക്ഷണം തീർക്കുന്ന ഈ സഹോദരങ്ങളുടെ മുമ്പിൽ തങ്ങളുടെ പട്ടിണി മുറ്റിയ വയറിനെ ഒതുക്കി പിടിച്ചു നിൽക്കുന്ന ഈ കുടുംബത്തെ ഒന്ന് മനസ്സാ സങ്കല്പിച്ചു നോക്കൂ. ചെറിയ മക്കളാണ്, ഭർത്താവും ഭാര്യയുമാണ്. ഒരു കുടുംബം ഒന്നാകെ ഭക്ഷണത്തിന് ആവശ്യമുള്ള അവസ്ഥയിൽ വലിയ പ്രതീക്ഷയോടുകൂടെ തയ്യാറാക്കിയ വിഭവസമൃദ്ധമായ ഭക്ഷണത്തെയാണ് അവര് ആവശ്യക്കാരിലേക്ക് പങ്കുവച്ചു നൽകിയത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തനിക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നതെന്തും തൻ്റെ സഹോദരന്, തൻ്റെ കൂട്ടുകാരന്, തൻ്റെ അയൽവാസിക്ക്, ആവശ്യക്കാരന് ഷെയർ ചെയ്യാൻ, പങ്കു നൽകാൻ തയ്യാറാകുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിന്റെ പൂർത്തീകരണമല്ലേ ഇവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആവശ്യമുള്ളത് കഴിഞ്ഞതിനു ശേഷം ബാക്കിയുള്ളത് നൽകുന്നതിനേക്കാൾ പുണ്യം ആവശ്യമുള്ളപ്പോൾ തന്നെ നമുക്ക് ആവശ്യവും ഇഷ്ടവുമുള്ളതിൽ നിന്ന് ആവശ്യക്കാരിലേക്ക് പങ്കുവെച്ചു നൽകാനുള്ള ഒരു വിശാല മനസ്സുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു പങ്കുവെപ്പാകുന്നത്. നമ്മുടെ ഉച്ഛിഷ്ടമല്ല, നമുക്ക് ആവശ്യമില്ലാത്ത നമ്മുടെ വേസ്റ്റ് അല്ല ആവശ്യക്കാരനിലേക്ക് നൽകേണ്ടത്. നമുക്ക് ആവശ്യമുള്ളതിൽ നിന്നൊരു പങ്ക് നൽകാൻ നമുക്ക് എന്ന് സാധിക്കുന്നുവോ അന്നാണ് നമ്മുടെ ഈമാനിന്റെ പരിപൂർണത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. നാഥൻ തുണക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.